ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതേ, നമുക്ക് നമ്മുടെ ചെടികൾക്കൊക്കെ നമ്മൾ കുറേ കാശ് കൊടുത്ത് കുറേ വളങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾ വേസ്റ്റായിട്ട് കളയണ നമ്മുടെ കുറേ സാധനങ്ങളുണ്ടല്ലോ, ആ സാധനങ്ങൾ കൊണ്ട് നമ്മൾ ഒരു വളക്കൂട്ട് തയ്യാറാക്കി വെക്കാനായിട്ട് പോണ. നമ്മളത് ഉണക്കി നമുക്കത് എടുത്ത് വെക്കാം. നമുക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വളങ്ങളെപ്പോലെ തന്നെ നമുക്ക് എടുത്തൊരു കവറിലോ ഒരു ടിന്നിലൊക്കെ ആക്കി നമുക്ക് ഈ ഒരു വളക്കൂട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് പച്ചക്കറികൾ, ചെടികൾ, പൂച്ചെടികൾ, ഇലച്ചെടികൾ എന്തിനും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് പറ്റിയൊരു വളമാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പഴത്തൊലിയും സബോളത്തൊലിയൊക്കെ നമ്മൾ നേരിട്ട് പച്ചയോടുകൂടി തന്നെ നമ്മൾ ചെടിയുടെ കടയ്ക്ക് കൊണ്ടുവരുന്നവരുണ്ടാവും. അപ്പോൾ കാണാൻ പറ്റും നിറച്ച് പുഴുക്കളായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പുഴുക്കളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതെങ്ങനെ ചെയ്യണമെന്നാണ് നോക്കാം കേട്ടോ. നമ്മൾ ഈ പഴത്തൊലിയൊക്കെ ഉണ്ടല്ലോ, ഈ പഴത്തൊലി, മുട്ടത്തോട്, വെളുത്തുള്ളി തൊലി, ഈ സബോളത്തൊലി, ഉരുളക്കിഴങ്ങിൻ്റെ തൊലി, പിന്നെ ചായലേരെ ചണ്ടി, ഇതിലൊക്കെ നല്ലോണം ഫോസ്ഫറസ്, പൊട്ടാസ്യം, കാൽസ്യം ഇതെല്ലാം അടങ്ങിയിരിക്കുന്ന സാധനങ്ങളാട്ടോ ഈ പഴത്തൊലി, മുട്ടത്തോട്, സബോളത്തൊലി, ഇതിലെല്ലാം. ഇതൊക്കെ നമുക്ക് ചെടികൾ പൂക്കാനും കായ ഉണ്ടാവാനും പച്ചക്കറികളിൽ തന്നെ നല്ല പൂക്കളുണ്ടാവാനും പെൺപൂക്കളുണ്ടാവാനും എല്ലാത്തിനും നമുക്ക് ആവശ്യമുള്ള വളങ്ങളാണ് പൊട്ടാസ്യം, ഫോസ്ഫറസ്, കാൽസ്യം ഇതെല്ലാം അടങ്ങിയ സാധനങ്ങളാണ് കേട്ടോ നമ്മൾ ഈ വലിച്ചു വീക്കി കളയുന്നത്. അത് നമ്മൾ ഈ വലിച്ചു വീക്കി കളയണ ഈ സാധനങ്ങൾ നമുക്കൊരു വളക്കൂട്ടായിട്ട് നമുക്ക് തയ്യാറാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്കത് എടു എടുത്തിടാനും കൂടെ പറ്റണം ഒരു വളമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ മുന്നേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു വളക്കൂട്ടാണ് കേട്ടോ. ഇതന്നെ സെയിം സാധനം തന്നെയാണ്. ഇതൊക്കെ പൊടിച്ച് മുന്നേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിങ്ങനെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാവുക. വേണ്ടോ വേണ്ടോ ഇങ്ങനത്തെ ഒരു വളമായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ചെടിയുടെ കട ഒന്ന് പതുക്കെ തിരഞ്ഞിട്ട് നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുന്നുണ്ടല്ലോ, ആദ്യമായിട്ട് ചെടികളൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഈ ഒരു വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ മണ്ണിങ്ങനെ കട്ട പിടിച്ചിരിക്കാതെ കുറച്ച് ലൂസായിട്ട് നമ്മൾ ചകിരിച്ചോറൊക്കെ ഉപയോഗിക്കുന്ന അതേപോലെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഈ മുട്ടത്തോടൊക്കെ നല്ലൊരു മണ്ണ് ലൂസാക്കി വെക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ് കേട്ടോ. നമുക്ക് പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കാനായിട്ട് ഇതൊരു ഒരു കുറച്ച് ഭാഗം മാറ്റി മണ്ണിന് പകരം കുറച്ച് മണ്ണും ഈ ഒരു പൊടിയും കൂടെ നമുക്ക് എടുത്ത് പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഈ മുട്ടേര ഒന്നിങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ മുട്ടേര ഒരു പൊടിയിൽ പിന്നെ ബാക്കിയുള്ളത് അരയ്ക്കുമ്പോൾ പെട്ടെന്ന് അരയും കേട്ടോ. പിന്നെ നമ്മൾ ഈ ചായയിലെടുക്കുമ്പോണ്ടല്ലോ, ചായയിലേറെ ചണ്ടി എടുക്കുമ്പോൾ ഒന്ന് കഴുകിയിട്ട് അത് എടുക്കണം കേട്ടോ. കാരണം നമ്മളത് മധുരം ഇടുന്നതാണല്ലോ, അപ്പോൾ ഉറുമ്പുകൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പ്രാവശ്യം ഒന്ന് കഴുകി മാറ്റി വെക്കാം കേട്ടോ. അത് നമ്മൾ അരിച്ച് മാറ്റുമ്പോൾ ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയിട്ട് മാറ്റി വയ്ക്കാം. ബാക്കി വേറെ ഒന്നും കുഴപ്പമില്ല. ഇനി ഈ പഴത്തൊലിയൊക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്യുക. സബോളയൊക്കെ വലിയതാ വലിയ തൊലിയാണെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്യാം മിക്സിയിലിടാൻ പാകത്തിന്. നമുക്ക് ഈ മുട്ടയുടെ തൊലിയൊന്ന് അടിക്കാം കേട്ടോ.
മുട്ടയുടെ തോടൊന്ന് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഴം ഈ സബോളയൊക്കെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് കുറച്ചീശെ കുറച്ചീശെ കൊള്ളുന്ന അത്രയും നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, പഴത്തൊലിയൊക്കെ ഇട്ട് അടിക്കുമ്പോൾ ഇങ്ങനെ ഒരു കട്ട പോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. കട്ട പോലെ ഇരിക്കും. പക്ഷേ അത് നമുക്ക് കുഴപ്പമില്ല. പിന്നെ നമുക്കിത് ഉണക്കേണ്ടതാണ് കേട്ടോ. അങ്ങനെ ഈ സാധനം നമ്മൾ ഈ പാത്രത്തിലിട്ടിട്ട് ഒന്ന് നിരത്തി കൊടുക്കുക കേട്ടോ. ഇത്രയ്ക്കൊക്കെ പൊടിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഒരുവിധം പൊടിഞ്ഞിട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഇങ്ങനെ കിടന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ട് ഉണങ്ങിക്കോളൂ കേട്ടോ. ഒറ്റ ദിവസത്തെ വെയിൽ കൊണ്ട് നമുക്കിത് ഉണങ്ങി കിട്ടും കേട്ടോ. നന്നായിട്ട് ഉണക്കുക. ഉണക്ക് ഒട്ടും കുറയാൻ പാടില്ല. കാരണം നമുക്ക് എടുത്ത് വെക്കേണ്ട പൊടിയാണ് കേട്ടോ. നമ്മൾ ആവശ്യത്തിന് നമുക്ക് എടുത്ത് ഉപയോഗിക്കേണ്ടതാണല്ലോ. അപ്പോൾ ഉണക്ക് കൃത്യമായിരിക്കണം, നല്ല ഉണക്ക് വേണം. അപ്പോൾ ഇതിങ്ങനെ പരത്തിയിട്ടിട്ട് നമുക്ക് പിറ്റേ ദിവസത്തെ വെയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിൽ കൊണ്ട് അത് നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇങ്ങനൊരു നമുക്കിങ്ങനെ ഇത്രത്തോളം ചെയ്ത് വെക്കാം കേട്ടോ. ഇതാണ്ട് വെയിലത്ത് വെക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്നിങ്ങനെ പരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിക്കോളൂ കേട്ടോ. അങ്ങനെ നമുക്ക് ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെടിക്ക് എങ്ങനെ ഇട്ട് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വളം ഉണ്ടല്ലോ, ഈ പൂച്ചെടികൾക്കൊക്കെ വളരെ നല്ല വളമാണ് കേട്ടോ. പൂവുണ്ടാവാനും പൂവുണ്ടായി കഴിഞ്ഞാൽ അത് നല്ലോണം കുറച്ച് നാൾ നല്ല കളറോട് കൂടിയൊക്കെ നിൽക്കാനൊക്കെ ആയിട്ട് പൂക്കളുടെ കളറുകളൊക്കെ നല്ല ഡാർക്ക് കളറൊക്കെ ആവാനൊക്കെ ആയിട്ട് ഈ വളം നല്ലതാണ് കേട്ടോ. ഈ സബോളത്തൊലിയൊക്കെ ഏറ്റവും നല്ല വളമാണ് കേട്ടോ. അതിനൊക്കെ പഴത്തൊലി ഇതെല്ലാം. അപ്പോൾ നമ്മളിതൊന്നും വേസ്റ്റാക്കി കളയാതെ ഇങ്ങനെ പൂച്ചെടികൾക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതേ കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ കട ഇവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. നമുക്കപ്പോൾ ഇത്തിരി ഇങ്ങനെ സൈഡിലേക്ക് നീക്കിയിട്ട് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ വളം ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് മണ്ണിലാണ് കേട്ടോ വെച്ചേക്കണത്. അപ്പോൾ നമുക്ക് മണ്ണിലാകുമ്പോൾ ഇത്തിരി കൂടിയാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഒരു വളമൊക്കെ ഇട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മാസത്തിൽ ഒരു തവണ നമ്മളിങ്ങനെ ഓരോ ചെടികൾക്കും ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ ഒരു ചെടിക്ക് മാത്രമല്ല, വേറെ ഏത് ചെടികളായാലും നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ചകിരിച്ചോറ്, ചാണകപ്പൊടി അതൊക്കെ എടുക്കുന്ന അതേ അളവിൽ തന്നെ നമുക്ക് ഈ ഒരു പൊടിയും എടുത്തിട്ട് നമുക്ക് പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ മണ്ണിങ്ങനെ കട്ടി കൂടിയിരിക്കുന്ന ആ ഒരു രൂപം ഉണ്ടാവില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള മണ്ണ്, ഇളക്കമുള്ള മണ്ണായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനത്തെ ഒരു പൊടി തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ. എൻ്റെ കയ്യിൽ കോളിയാസിൻ്റെ ഒരു നൂറ് വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഞാൻ ഈ ഒരു വളമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി വെക്കാറ്. ഒരു പത്ത് രൂപ പോലും ചിലവില്ലാതെ നമ്മൾ വീട്ടിലത്തെ വേസ്റ്റ് തൊട്ട് മാത്രം ഉണ്ടാക്കണ ഒരു വളം. അതത്രയും ചെടികൾ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു മാത്രമല്ല, ആ ഒരു പ്രത്യേക കളറും അത് ഇപ്പോൾ ഇത് കണ്ടില്ലേ, പൂവുണ്ടായി നിൽക്കുന്ന ചെടികൾക്കൊക്കെ നന്നായിട്ട് പൂക്കാനും എല്ലാത്തിനും വേറെ നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇട്ട് കൊടുത്തില്ലെങ്കിൽ തന്നെ നമുക്ക് ഇങ്ങനെയുള്ളൊരു വളങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വേറെ കാശ് ചിലവുമില്ല, വേസ്റ്റ് മാനേജ്മെൻറ്റായും. ജൈവവളം മാത്രം ഇപ്പോൾ പച്ചക്കറികൾക്ക് തന്നെ ആയാലും പച്ചക്കറികൾക്ക് ഇപ്പോൾ നമ്മൾ ജൈവവളം ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ ആ ജൈവവളമായിട്ട് ഏറ്റവും നല്ലൊരു വളം കേട്ടോ ഉണ്ടാക്കി വെക്കാം എന്നുള്ളൊരു സൗകര്യമാണ് ഇതിൻ്റെ ഏറ്റവും ഉപകാരമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളിത് കണ്ട് ചട്ടിയിലൊക്കെ ഇടുകയാണെങ്കിൽ ഒരു രണ്ട് സ്പൂണൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് മണ്ണിട്ട് മൂടാം കേട്ടോ. എന്തായാലും നമ്മളൊന്ന് മണ്ണിങ്ങനെ മാറ്റിയിട്ട് അതൊന്ന് മൂടി കൊടുക്കണം കേട്ടോ. ഏത് ഇപ്പോൾ മണ്ണിലായാലും ചട്ടിയിലായാലും ഒന്ന് മണ്ണിങ്ങനെ മാറ്റി നമ്മൾ വളമിട്ട് കൊടുത്തതിന് ശേഷം മണ്ണൊന്ന് മൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ കീടശല്യങ്ങളൊക്കെ വളരെ കുറവുണ്ടാവും. അപ്പോൾ ചെടികൾക്കൊക്കെ ഇത്രയും നല്ലൊരു വളം, പച്ചക്കറികൾക്ക് മെയിനായിട്ട് നമ്മൾ ജൈവവളം ഉപയോഗിക്കുന്നവർക്കൊക്കെ ഏറ്റവും നല്ലൊരു വളമായിരിക്കും കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.